അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര മാർക്കറ്റിലോട്ടാണേ. സമയം ഇപ്പോൾ ഏകദേശം ഒരു 5 മണിയൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്നൊരു പൂതി അങ്ങോട്ട് തോന്നി, നല്ല ചൂടായിട്ട് ഒരു ബിരിയാണി അങ്ങോട്ട് കഴിക്കണം. ബിരിയാണിക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ടല്ലോ, ഒന്നെങ്കിൽ പുറത്തു പോയിട്ട് അങ്ങോട്ട് കഴിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കുക. അപ്പോൾ എന്തുകൊണ്ടും ലാഭം നമുക്ക് വീട്ടിലങ്ങോട്ട് ഉണ്ടാക്കുന്നതാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് പിറ്റേ ദിവസം അങ്ങോട്ട് കഴിക്കാമല്ലോ. ഇതുപോലെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയാൽ ഒന്നും രണ്ട് ദിവസമൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവരാണോ നിങ്ങളും? അപ്പോൾ നമ്മളിതാ മാർക്കറ്റ് റോഡ് കയറിയിട്ടുണ്ടേ. ഇന്ന് സൺഡേ ഹോളിഡേ ആയതുകൊണ്ടാണ് തോന്നുന്നത് കേട്ടോ, ആളും തിരക്കൊന്നും ഇല്ലാത്തൊരു മാർക്കറ്റിലേക്കാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. കടകളൊക്കെ ഓൾമോസ്റ്റ് എല്ലാം ക്ലോസ് ചെയ്തിട്ടും കാണുന്നുണ്ട്. വളരെ റെയറായിട്ട് കാണുന്ന മാർക്കറ്റിൻ്റെ അവസ്ഥയാണ് കേട്ടോ ഇത്, അതും എസ്പെഷ്യലി സൺഡേ മാത്രം. അങ്ങനെ നമ്മളിതാ വണ്ടി അങ്ങോട്ട് പാർക്ക് ചെയ്തിട്ട് മാർക്കറ്റിലേക്ക് അങ്ങ് ഇറങ്ങിയിട്ടുണ്ടേ. മാർക്കറ്റിലേക്കുള്ള മെയിൻ എൻട്രി ശരിക്കും ഇതല്ല കേട്ടോ. ചിക്കൻ മീനൊക്കെ വാങ്ങേണ്ട സെക്ഷനിലേക്കാണ് നമുക്ക് പോകേണ്ടതെങ്കിൽ ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. കാരണം എന്താ വെച്ചാൽ മെയിൻ എൻട്രി ആയിട്ടുള്ള പാർട്ടിലൂടെ നമുക്ക് ബൈക്കിലോ അല്ലെങ്കിൽ നടന്നിട്ടോ മാത്രമേ സഞ്ചരിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇതുപോലെ ആയിരിക്കും കാണുന്ന തിരക്ക്. അപ്പോൾ നമ്മളിപ്പോൾ വന്ന റൂട്ടാകുമ്പോൾ നമുക്ക് കാറൊക്കെ അല്ലെങ്കിൽ വാഹനമൊക്കെ നമുക്ക് കറക്റ്റ് അങ്ങോട്ട് പാർക്ക് ചെയ്തിട്ട് സുഖമായിട്ട് നടന്നിങ്ങ് വരാം. അപ്പോൾ ബിരിയാണി ആക്കേണ്ട ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കിനി വേണ്ടത് ചിക്കൻ മാത്രം. അപ്പം നമ്മുടെ മെയിൻ സെൻറ്റർ ആയിട്ടുള്ള ചിക്കൻ സ്റ്റാളിലേക്ക് അങ്ങോട്ട് വന്നിട്ടുണ്ടേ. പിന്നെ അതുപോലെ ദാ മീൻ മാർക്കറ്റും തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് അധികം വലിയ തിരക്കൊന്നും അവിടെയും ഇല്ല കേട്ടോ. അപ്പോൾ ചിക്കൻ വാങ്ങുന്നതുകൊണ്ട് പിന്നെ ആ ഒരു ഭാഗത്തേക്ക് അങ്ങോട്ട് കയറിയിട്ടൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ടതാ. ഇപ്പോൾ ചിക്കൻ ആയാലും മീനായാലും ഒക്കെ ഏകദേശം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ചിക്കന് തന്നെ ഇപ്പോൾ ദാ കിലോന് 145 കേട്ടോ പറഞ്ഞത്. മാർക്കറ്റിൽ ബീഫും ആടും ഒക്കെ കിട്ടുന്നൊരു ഭാഗമാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. ഞായറാഴ്ച ആയതുകൊണ്ടാണ് പെട്ടെന്ന് അതങ്ങോട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ടൈമിലൊക്കെ വന്നാൽ എപ്പോഴും കാണാറുണ്ട് കേട്ടോ. എവിടെയെങ്കിലും ഒന്ന് പുറത്തിറങ്ങണം എന്ന് തോന്നിയാൽ അറ്റ്ലീസ്റ്റ് ഈ ഒരു മാർക്കറ്റിൽ വന്നാൽ തന്നെ മതി കേട്ടോ. അത്രയും വൈബുള്ളൊരു സ്ഥലമാണിത്. തളിപ്പറമ്പിലെ ടോപ്പ് ഹാപ്പനിങ് പ്ലേസ് ഏതെന്ന് ചോദിച്ചാൽ ഞാൻ എന്തായാലും ഈ മാർക്കറ്റ് തന്നെ പറയും കേട്ടോ. എന്താ വെച്ചാൽ പഴങ്ങളും പച്ചക്കറികളും ചിക്കനും മീനും അങ്ങനെ തുടങ്ങി എല്ലാ സാധനങ്ങളോടും കൂടിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞ് നിരനിരയായിട്ടുള്ള കടകളും അതിനൊട്ട് നടുക്കായിട്ട് ഒരു കുഞ്ഞു റോഡും അതിലോട്ട് അങ്ങോട്ട് നടന്നിട്ട് നമുക്ക് വേണ്ട സാധനങ്ങളുടെ വിലയൊക്കെ ചോദിച്ചറിഞ്ഞ് അങ്ങനെ നടന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ട് പോകാൻ വേണ്ടിയിട്ട് അതൊരു പ്രത്യേക രസമുള്ള കാര്യമാണേ. അങ്ങനെ തിരക്കില്ലാത്ത ഇന്നത്തെ മാർക്കറ്റിലെ കാഴ്ചകളും നമുക്ക് വേണ്ട ചിക്കനൊക്കെ വാങ്ങിയിട്ട് വരുമ്പോഴേക്കിപ്പോൾ ഏകദേശം ഒരു സമയം 6:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സ്ഥിരമായിട്ട് അങ്ങോട്ട് തട്ടിക്കൂട്ടുന്ന ബിരിയാണി മാറ്റിയിട്ട് ഇന്നൊരു ചേഞ്ച് ആക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്ന റെസിപ്പി തലശ്ശേരി ബിരിയാണിയാണേ. അപ്പം നമ്മുടെ കല്യാണ വീട്ടിലൊക്കെ കിട്ടുന്ന നല്ല അടിപൊളി തലശ്ശേരി ബിരിയാണി എങ്ങനെ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ അങ്ങനെ ഉണ്ടാക്കാമെന്ന് ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാകുവേ. അപ്പോൾ ഇനി വേറെ എവിടെയും വണ്ടി നിർത്താനില്ല, നേരെ അങ്ങോട്ട് വീട്ടിലേക്കാണ്. കാരണം സമയം ഇപ്പോൾ 6:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 9 മണിക്കുള്ളിൽ തന്നെ നമുക്ക് ബിരിയാണി അങ്ങോട്ട് കഴിക്കാൻ പറ്റും നോക്കിയാലോ ഇന്ന്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചിക്കനെ ഒന്ന് സെറ്റാക്കി എടുക്കണം. പിന്നെ പൊതുവേ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ വാങ്ങുന്നത് കറി പീസായിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കിട്ടുന്നത്. പറയുന്നത്ര ചെറുതല്ല, എന്നാൽ പോലും ബിരിയാണി പീസ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ വലുതായിരിക്കുമല്ലോ. അപ്പോൾ അതത്ര ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പമാണ് നമുക്ക് ഉണ്ടാക്കാനായാലും കഴിക്കാനായാലും പ്രത്യേക ടേസ്റ്റാണ്.
അപ്പോൾ വാങ്ങിയ ചിക്കനൊക്കെ ആദ്യം നമുക്ക് വൃത്തിയായിട്ട് അങ്ങോട്ട് കഴുകിയെടുക്കണം. മാർക്കറ്റിൽ നിന്ന് അങ്ങോട്ട് വാങ്ങുമ്പം ചിക്കന് വലിയ മെനക്കെടൊന്നും ഇല്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കങ്ങ് കഴുകി വൃത്തിയാക്കി എടുക്കാൻ പറ്റും. കാരണം നല്ല വൃത്തിക്ക് അവർ മുറിച്ച് സെറ്റാക്കി തരുന്നത്. അപ്പോൾ ചിക്കൻ കഴുകുമ്പോഴേക്ക് അതിൻ്റെ ഒന്നിച്ച് വേണ്ട വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട് അമ്മ. ചിക്കൻ വാങ്ങിയിട്ട് പൊതുവേ നമ്മൾ മസാലയൊക്കെ പുരട്ടിയിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ അങ്ങോട്ട് മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ കഴുകി വൃത്തിയാക്കിയെടുത്ത ചിക്കനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ ഇതാ ഉപ്പ്, പിന്നെ കുറച്ച് മുളക് പൊടി. മുളക് പൊടിയൊക്കെ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ നമ്മൾ ചിക്കൻ നന്നായിട്ട് അങ്ങോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം പൊടികളൊക്കെ അങ്ങോട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ചിക്കൻ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം ഫ്രിഡ്ജിൽ ഏകദേശം ഇപ്പം നമ്മൾ സമയം കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് ഏകദേശം ഒരു അരമണിക്കൂർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ദാ പുളിക്ക് ആവശ്യത്തിന് കുറച്ച് തൈര് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷമാണ് ഫ്രിഡ്ജിലേക്ക് വെച്ചത്. അപ്പോൾ ഇനി ആ അരമണിക്കൂർ കൊണ്ട് ഉള്ളി, തക്കാളി, പിന്നെ അതുപോലെ തന്നെ എന്താ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഓൾറെഡി അമ്മ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി തക്കാളിയും ഉള്ളിയൊക്കെ അങ്ങോട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കേണ്ട മസാലയൊക്കെ തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ മെയിനായിട്ട് എടുക്കുന്നൊരു പാത്രം അങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളിതാ ഉള്ളി അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ട് ഇനി ഉള്ളി നന്നായിട്ടൊന്ന് വഴണ്ട് അങ്ങോട്ട് വരണം. ബിരിയാണി ഉണ്ടാക്കുമ്പം ചിക്കൻ പെട്ടെന്ന് അങ്ങോട്ട് ആവണമെന്നാണെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. കുക്കറിലേക്ക് ഇതാ മസാല ഒക്കെ പെരക്കി വെച്ചിട്ടുള്ള ചിക്കൻ അങ്ങോട്ട് ഇട്ടിട്ട് വെള്ളമൊന്നും ചേർക്കാതെ ജസ്റ്റ് ഒന്ന് ആവി കയറ്റി എടുക്കുക. ആവി നന്നായിട്ട് അങ്ങോട്ട് വന്നു തുടങ്ങിയാൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം ആ ഒരു വിസിൽ അങ്ങോട്ട് വെച്ച് മാറ്റി വെച്ചാൽ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഉള്ളി നന്നായിട്ട് അങ്ങോട്ട് ആ സമയം കൊണ്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ പച്ചമുളകും ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി അങ്ങ് ചതച്ചത് ചേർത്തിട്ട് അതൊന്ന് വഴറ്റിയ ശേഷം ഇനി പൊടികളായിട്ടിതാ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ അതുപോലെ കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഓൾറെഡി ചിക്കനും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് എക്സ്ട്രാ വേണ്ട എത്രയാച്ചാൽ നോക്കിയിട്ട് അത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി പൊടികളൊക്കെ മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊന്ന് വഴണ്ട് വന്നു കഴിഞ്ഞാൽ മുറിച്ച് വെച്ചിട്ടുള്ള തക്കാളി കംപ്ലീറ്റ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി മസാലയൊക്കെ ആയിട്ട് തക്കാളി ഒന്ന് നന്നായി യോജിപ്പിച്ചെടുത്ത് ഇനി അത് നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് അങ്ങോട്ട് വരണം കേട്ടോ. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണമെന്നില്ല. ഇനി അങ്ങോട്ട് കുറച്ച് നേരം മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അതാ കുറച്ച് കഴിയുമ്പോഴേക്ക് തക്കാളി നന്നായിട്ട് അങ്ങോട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിപ്പം വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചിക്കൻ കംപ്ലീറ്റ് അങ്ങോട്ട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ കുക്കറിൽ തന്നെ നമുക്ക് ആ ചിക്കൻ്റെ വെള്ളം ഇറങ്ങിയത് ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഗ്രേവി ഏകദേശം കുറച്ച് തിക്കാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ആ ഒരു വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. മസാല കുറച്ച് ഗ്രേവി ആയിട്ട് കിട്ടുമ്പോഴാണ് കേട്ടോ നമ്മൾ ദം ചെയ്യുന്ന സമയത്ത് നമുക്ക് രണ്ട് കളറിൽ അങ്ങോട്ട് ബിരിയാണി എടുക്കാൻ പറ്റും. വൈറ്റും ഉണ്ടാവും, അതുപോലെ നല്ല മസാല മിക്സ് ചെയ്തിട്ടുള്ള രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ചിക്കൻ്റെ വെള്ളം കംപ്ലീറ്റ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഇതാ കുറച്ച് മല്ലി ഇലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ എടുക്കുന്ന ബിരിയാണി അരിനേക്കാൾ ഇരട്ടിയായിട്ട് വെള്ളം ഓൾറെഡി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ചോറിൻ്റെ പാർട്ട് നോക്കാം. കുക്കറിലേക്ക് നെയ്യൊഴിച്ച് അതിലേക്ക് പിന്നെ ഇതാ ബിരിയാണിയുടെ സ്പൈസസ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ അങ്ങോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതൊന്ന് ജസ്റ്റ് വഴറ്റിയ ശേഷം അതിലേക്ക് നമ്മുടെ ബിരിയാണി അരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കഴുകി വെള്ളമൊക്കെ ഊറ്റിയത് ശേഷമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 2 കപ്പ് അരിക്ക് ആ ഒരു കപ്പ് തന്നെ 4 കപ്പോളം വെള്ളമാണ് കേട്ടോ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ആ നെയ്യും സ്പൈസൊക്കെ ആയിട്ട് അരി ചെറുതായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം തിളപ്പിച്ചെടുത്തിട്ടുള്ള നമ്മുടെ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക.
ഇനി അതിലേക്ക് ഒരു പകുതി കഷ്ണം നാരങ്ങയാണ് കേട്ടോ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പാകത്തിന് ഉപ്പ് ചേർത്തിട്ട് എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. കാരണം ഉപ്പ് കുറച്ച് മേലെയായിട്ടുണ്ടെങ്കിൽ മാത്രമേ കറക്റ്റ് അരിക്ക് നമുക്ക് ഉപ്പ് കിട്ടത്തുള്ളൂ. ലാസ്റ്റ് കുറച്ച് നെയ്യ് കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ദാ കുക്കറിൻ്റെ മൂടിയൊക്കെ വെച്ച് വിസിലും വെച്ചിട്ട് ദാ ഒരൊറ്റ വിസിൽ അങ്ങോട്ട് വേവിച്ചെടുക്കുക. വിസിൽ വന്ന് ആ ഒരു ആവിയൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞതിന് ശേഷം ദാ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ടേ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ അരി അങ്ങോട്ട് കുക്കായിട്ടുണ്ടേ.
കറക്റ്റായിട്ടുണ്ടല്ലേ?
ഇനി ഇത് നമുക്ക് ദമ്മിടാം.
അങ്ങനെ മസാലയും റെഡിയായി, അതുപോലെ ചോറും റെഡിയായി. ഇനി അടുത്ത ടാസ്ക് എന്താ, അങ്ങോട്ട് ദമ്മിട്ട് കൊടുക്കുക അല്ലേ. അപ്പോൾ പാത്രം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇത് ആദ്യത്തെ ലെയറായിട്ടുള്ള ചോറ് അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ആദ്യം ചോറ് വന്നു, പിന്നെ അതിന് ശേഷം കുറച്ച് നെയ്യ്, പിന്നെ അതിന് മുകളിലായിട്ട് കുറച്ച് ബിരിയാണി മസാല അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് മല്ലിയില. ഇനി അതിന് ശേഷം നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ലാസ്റ്റ് മസാല കൂടി ആഡ് ചെയ്തതിന് ശേഷം അതിന് മുകളിലായിട്ട് ചോറ് കൂടി അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഏകദേശം ഒരു 3 ലെയറോളം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്യാസ് സ്റ്റൗവിൽ ദമ്മിടൽ വലിയ സംഭവമൊന്നുമല്ല അല്ലേ. അങ്ങോട്ട് ഫ്ലെയിം ഓൺ ചെയ്യുക, ഈ പാത്രം എടുത്ത് വെച്ചിട്ട് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അങ്ങോട്ട് ആവി കയറ്റി എടുക്കുക. അപ്പോൾ ആ ടൈമിൽ മുറ്റത്തന്നെയുള്ള കുറച്ച് വാഴയില നമുക്കങ്ങോട്ട് പറിച്ചെടുക്കാം. കാരണം ബിരിയാണിയൊക്കെ നല്ല ചൂടായിട്ട് അങ്ങോട്ട് കഴിക്കണമെങ്കിൽ ഇതാ ഈ ഒരു ഇലയും അതിൻ്റെ ആ ഒരു കളറും അങ്ങോട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ ആ ടൈം ആകുമ്പോഴേക്ക് നമ്മളെ ദമ്മൊക്കെ അങ്ങോട്ട് സെറ്റായിട്ടുണ്ട്. ഇതാ ഇനി അങ്ങോട്ട് ദമ്മ് പൊട്ടിക്കലാണേ. അപ്പോൾ ദമ്മൊക്കെ അങ്ങ് പൊട്ടിച്ചതിന് ശേഷം ഈ കല്യാണ വീട്ടിലൊക്കെ നമുക്ക് കിട്ടുന്ന പോലെ തന്നെ ഒരു കുഞ്ഞു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് അങ്ങോട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് പീസും അതിൻ്റെ കൂടെ മസാലയൊക്കെ ചേർന്നിട്ടുള്ള ചോറും അതുപോലെ നമ്മുടെ വെള്ളച്ചോറും കൂടി ഇട്ടിട്ട് ഇനി അത് നമ്മുടെ വാഴയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഗ്രേവി നമ്മൾ കുറച്ച് ലൂസാക്കിയിട്ട് അങ്ങോട്ട് എടുത്തുകൊണ്ടാണ് കേട്ടോ നമുക്ക് രണ്ട് കളറിൽ കിട്ടിയിട്ടുണ്ടാവും. വൈറ്റും ഉണ്ട്, അതുപോലെ മസാല മിക്സ് ചെയ്ത രീതിയിലുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇവിടെ പൊതുവേ ഇഷ്ടം. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് സാലഡ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ നാരങ്ങ അച്ചാറുണ്ട്, പിന്നെ അതുപോലെ പപ്പടവും. അപ്പോൾ ഇന്ന് നമ്മൾ വിചാരിച്ചതുപോലെ നല്ല അടിപൊളി തലശ്ശേരി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തലശ്ശേരി ബിരിയാണി എന്ന് പറഞ്ഞിട്ടതിൽ കുറച്ച് മാറ്റങ്ങൾ നമ്മൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല, സംഭവം സെറ്റാണ്. അപ്പോൾ ഇതുവരെ നിങ്ങളിത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം നല്ല ചൂട് ചോറും പപ്പടവും അച്ചാറും തൈരും ഒക്കെ ചേർത്തിട്ട് അങ്ങോട്ട് കഴിക്കുക തന്നെ. അപ്പോൾ ഇന്നത്തെ സൺഡേ നല്ല അടിപൊളി ബിരിയാണിയോട് കൂടി നമ്മളങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യുകയാണേ. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.